നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം പനമ്പള്ളി നഗറിലുള്ള ബയോവെൽ ഫങ്ഷണൽ ഹോസ്പിറ്റലിലാണ്. നമ്മൾ ഇവിടെ ഡോക്ടർ എ ശ്രീകുമാർ സാറിന്റെ ചികിത്സാ രീതിയെക്കുറിച്ച് നേരത്തെയും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നത് ന്യൂട്രീഷണൽ ട്രീറ്റ്മെന്റ് എന്ന ചികിത്സാ രീതിയെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ജെയിംസ് സാറും സാറിന്റെ വൈഫും ആണ്. അപ്പൊ നമുക്ക് എന്തായിരുന്നു ഇവരുടെ പ്രശ്നം, എങ്ങനെയാണ് ശ്രീകുമാർ സാറിന്റെ ട്രീറ്റ്മെന്റ് അവർക്ക് ബെനിഫിഷ്യൽ ആയത് എന്നുള്ളത് ചോദിക്കാം. നമസ്കാരം സർ. നമസ്കാരം മാം.
നമസ്കാരം,
സാറിന്റെ സ്വന്തം സ്ഥലം എവിടെയാണ്?
ഞാൻ വയനാട്ടുകാരനാണ്.
ഓക്കെ, വയനാട്ടില്. അപ്പൊ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അസുഖം, തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
തുടക്കം ബ്ലാഡർ ട്യൂമർ ആണെന്നുള്ളത് വിംസിൽ നിന്ന് സ്കാൻ ചെയ്ത റിപ്പോർട്ട് കിട്ടിയപ്പോൾ മനസ്സിലായി. അതായത് മോള് കലൂര് താമസിക്കുന്നുണ്ട്. ആ മോളുടെ കെയർ ഞങ്ങൾ അതിന്റെ ബാക്കി ചികിത്സക്ക് വേണ്ടിയിട്ട് വയനാട്ടിൽ നിന്ന് എറണാകുളത്തോട്ട് വരികയാണ് ചെയ്തത്.
ആ, എറണാകുളത്ത്. അത് ഏത് വർഷമായിരുന്നു?
2021.
21-ല്. ഓക്കെ. അപ്പൊ വിംസില് അവിടുന്ന് അസുഖം ഡയഗ്നോസ് ചെയ്ത ഉടനെ ട്രീറ്റ്മെന്റിന് വേണ്ടി എറണാകുളത്തേക്ക് വന്നു.
ട്രീറ്റ്മെന്റിന് എറണാകുളത്തോട്ട് വന്നു. എറണാകുളത്തോട്ട് വന്നിട്ട് റെനയില് ഫസ്റ്റ് ഓപ്പറേഷൻ ചെയ്തു.
ആ.
ഫസ്റ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാഡറിന്റെ ഉള്ളിൽ നിന്ന് ആ ട്യൂമർ എടുത്തു മാറ്റണം.
ഉം ഉം
അപ്പൊ അത് എടുത്തു മാറ്റി അത് ബയോപ്സിക്ക് വിട്ടപ്പം ക്യാൻസർ ആണെന്ന് പറഞ്ഞ്.
ഉം
അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസം അമൃത ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ചെന്നു.
ഉം
സെക്കൻഡ് ടൈം ഓപ്പറേഷൻ അമൃതയിൽ വെച്ച് നടന്നു.
ഉം.
അപ്പോൾ അവരുടെ അതന്നെ ആദ്യം ഓപ്പറേഷൻ ചെയ്ത് തന്നെ രണ്ടാമതും ഗ്രോത്ത് ഒന്നും ഉണ്ടായില്ല.
സെക്കൻഡ് ടൈം ഓപ്പറേഷൻ നമ്മൾ വീണ്ടും വന്നു, ഗ്രോത്ത് ഉണ്ടായി.
പക്ഷെ അത് ഫുള്ളായിട്ട് എടുത്തു നീക്കിയിട്ടില്ലെങ്കിൽ ആദ്യം ക്യാൻസർ ആണെന്ന് അറിയാതെയാണല്ലോ ചെയ്യണത്.
ആ ആ ഓക്കെ.
പിന്നെ ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ പിന്നെ അത് മറ്റേ ഗ്രേഡ് 4 ക്യാൻസർ ആയിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സയുടെ ഭാഗമായിട്ട് രണ്ടാമതും ഒരു ഓപ്പറേഷനും കൂടി ചെയ്തു ബ്ലാഡറിൽ.
ഉം ഉം
അതിനുശേഷം ഒരു 3 വർഷത്തെ കീമോ ആയിരുന്നു അമൃതയിൽ എനിക്ക് ഡോക്ടർ
ആ ഉം
പറഞ്ഞ അത് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നത്.
ഉം
3 വർഷം ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
അതെ.
എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ 2 മാസവും കൂടുമ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ഒരു കാര്യം.
ഉം
പക്ഷെ 6 മാസം ഞാൻ അമൃതയിലെ ട്രീറ്റ്മെന്റിന് വന്ന് പോകുമായിരുന്നു.
ആ
അവരുടെ ഈ കീമോ ആദ്യം ഇമ്മ്യൂണോതെറാപ്പിയാണ് ചെയ്തത്.
കീമോതെറാപ്പി ചെയ്തു.
ഇമ്മ്യൂണോതെറാപ്പി ചെയ്തിട്ട് കുറച്ച് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി.
എന്ത് പറ്റി?
ബ്ലാഡറിന്റെ ഉള്ളിൽ പഴുപ്പ് കയറി.
ആ
അപ്പോൾ അതിന്റെ ചികിത്സയുടെ ഭാഗമായിട്ട് കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിട്ട് പിന്നെ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റോപ്പ് ചെയ്തു.
ഉം
എന്നിട്ട് അതിന് പകരം കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത്
സ്റ്റാർട്ട് ചെയ്തു. എത്ര സെഷൻസ് എടുത്തു കീമോ
4 സെഷൻസ് മാത്രമേ കീമോ ചെയ്തുള്ളൂ.
ചെയ്തിട്ടുള്ളൂ?
അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
എന്തുകൊണ്ടാണ് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള റീസൺ?
സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാല് ഒന്നാമത് ഈ ഇതിന്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ് കീമോ എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര തളർച്ചയും ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്.
ഉം. ഉം, ഉം.
അപ്പോ പോക്ക് വരവ് അത് വേറെ ഒരു ബുദ്ധിമുട്ട്.
ഉം.
പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനും ഈ കീമോന്റെ ബാക്കിൽ പോണം. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും അതിനോട് മുമ്പ് ഡോക്ടർ ശ്രീകുമാർ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടി.
ഉം.
ഡോക്ടർ ശ്രീകുമാറായിട്ട് നേരത്തെ പരിചയമുണ്ട്, ഒരു 10-15 വർഷം മുമ്പുള്ള പരിചയം ഉണ്ടായിരുന്നു.
ആ. ഉം. അപ്പൊ ഈ ഒരു ചികിത്സാ രീതിയെ കുറിച്ച് അന്നേ അറിയായിരുന്നു?
ആ ഡോക്ടർ, ഞാനൊരു ഹോം സ്റ്റേ നടത്തിയിരുന്നു ഫോർട്ട് കൊച്ചിയില്.
ആ.
അപ്പൊ അവിടെ ഡോക്ടർ അത് ഒരു 2 പേഷ്യൻസിന് സുഖമില്ലാന്ന് കണ്ടപ്പോൾ ഡോക്ടറിന്റെ ചികിത്സയാണ് അന്ന് എൻ്റെ ഒരു ഫ്രണ്ടിലൂടെ ഡോക്ടർ വന്നിട്ട് അവരെ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഓക്കെ. ഉം.
ഈ ഫ്രണ്ടിനെ ഞാൻ ഇവിടെ വെച്ച് കൊച്ചിയിൽ വെച്ച് രണ്ടാമതും കണ്ടുമുട്ടി. അപ്പൊ അവൻ പറഞ്ഞു ഇതുപോലെ ഡോക്ടർ ഇവിടെ ശ്രീകുമാർ ഇവിടെ ചികിത്സ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെയാണ് ഡോക്ടറെ വന്ന് നമ്മൾ കാണുന്നത്.
ഉം.
ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞ് നമുക്ക് കീമോ സ്റ്റോപ്പ് ചെയ്യണ്ട, അല്ലാതെ തന്നെ നമുക്ക് ചികിത്സയുടെ ഭാഗമായിട്ട് ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പൊ കീമോ അപ്പോഴും നടന്നുകൊണ്ടിരുന്നു?
കീമോ ആദ്യം നടന്നുകൊണ്ടിരുന്നു. ആദ്യം പറഞ്ഞില്ല, 6 മാസം ഞാൻ കീമോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് കഴിയുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാല് ഡോക്ടർ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടല്ല സ്റ്റോപ്പ് ചെയ്തത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സ്റ്റോപ്പ് ചെയ്തതാണ്.
ഉം. ഉം.
മരുന്ന്, ഡോക്ടറിന്റെ മരുന്ന് ശരിക്കും എഫക്റ്റ് ആവാൻ തുടങ്ങി.
ആ ഒരു മാറ്റം ശരീരത്തിൽ നമുക്ക് തന്നെ അറിയാൻ തുടങ്ങി.
ശരീരത്തിൽ മൊത്തത്തിൽ ആ ഒരു മാറ്റം വന്നു. പിന്നെ ഞാൻ ഹൈ BP ഉള്ള ആളായിരുന്നു ഇതിനു മുമ്പ്.
ആ. ഉം.
അമൃത് കിടക്കുമ്പോഴൊക്കെ എനിക്ക് ഹൈ BP തന്നെയായിരുന്നു.
ഉം.
ഹൈ BP ഉള്ളതിന്റെ പേരിൽ വിംസിൽ എനിക്ക് സ്കാനിങ് പോലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അത് ശരി. ആ.
അത്ര ഹൈ BP ആയിരുന്നു, 260 ഒക്കെ ആയിരുന്നു.
ഉം.
അങ്ങനെ വന്നപ്പോഴാണ്, അതിനുശേഷമാണ് ഡോക്ടറിന്റെ മരുന്നിനെ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം BP നോർമലായി.
ഉം.
BP നോർമലായതോട് കൂടിയിട്ട് എൻ്റെ ഈ ക്യാൻസറായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ ഇതും മാറാൻ തുടങ്ങി. എന്നുവെച്ചാൽ നമുക്ക് ആ തളർച്ചയും മറ്റതൊക്കെ മാറി
ഉം. സ്വയം ഒരു ഉണർവ് മനസ്സിലായി.
സ്വയം ഒരു ഉണർവ് വന്ന്.
ആ.
പിന്നെ ഡോക്ടറിന്റെ മറ്റേ കൺസൾട്ടേഷനിൽ കുറച്ച് ഡയറ്റിങ്ങും മറ്റതൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആ ബോഡിയുടെ തളർച്ചയും മറ്റതൊക്കെ എല്ലാം മാറി ഒരു എനർജറ്റിക് ആയി.
ഉം. ഉം. ആ. ഉം.
ആ ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കിയോ അപ്പം?
ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ആ.
ഞാൻ എൻ്റെ കൊളസ്ട്രോള്, BP എല്ലാം ഫുൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ഇടയ്ക്ക് ചെയ്യും.
ഒന്നുമില്ല.
ഉം.
ക്യാൻസർ ടെസ്റ്റും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഫ്രീ ആയിട്ടാണ് ഉള്ളത്.
ക്യാൻസർ ഫ്രീ ആയിട്ടാണുള്ളത്.
കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് എല്ലാം ഫ്രീ ആണ്.
ഉം.
പിന്നെ കുറച്ചുണ്ടായിരുന്നത് കൊളസ്ട്രോളും മറ്റതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ഡയറ്റിങ്ങിലൂടെ തന്നെ അതും കൺട്രോൾ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല.
ആ.
മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, അതുവരെ മാറി, എല്ലാം മാറി.
എല്ലാം ഡോക്ടറിനെ കണ്ടതോടുകൂടി മൊത്തത്തിലൊരു എനർജറ്റിക് ആവാൻ പറ്റി അല്ലേ?
ആ
അപ്പൊ മാം എങ്ങനെയായിരുന്നു ആ ഒരു കീമോതെറാപ്പി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാന്നുള്ളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അത്ര ഈസി ആയിട്ടുള്ളൊരു ഡിസിഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എങ്ങനെയായിരുന്നു അതൊക്കെ നിർത്തിയിട്ട് ഡോക്ടറിനെ തന്നെ ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് വന്നത്?
പുള്ളിക്കാരന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ കീമോ എടുത്തിരുന്ന ടൈമിന്. പിന്നെ അപ്പോൾ തന്നെ പറഞ്ഞു അങ്ങനെ നമുക്കത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഡോക്ടറിനെ തന്നെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറിൻ്റെ തന്നെ ട്രീറ്റ്മെൻറ്റിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ തന്നെ പിന്തുടർന്നു.
ഓക്കെ. അപ്പൊ ഒപ്പം തന്നെ ഉള്ള ഒരാളെന്നുള്ള നിലയിൽ ആ ഒരു സമയത്തും കണ്ടിട്ടുണ്ടാവും അതിന് ശേഷമുള്ള ഒരു മാറ്റം. ഇപ്പൊ സാറ് പറഞ്ഞിട്ടുള്ള ആ ഒരു ചേഞ്ച് മാമിന് ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവും.
അതെ, നല്ല ഒരു മാറ്റം ആണ് വന്നിരിക്കുന്നത്.
എങ്ങനെയായിരുന്നു ആ ഒരു?
ആദ്യം ആള് ആകെ മെലിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. ഇപ്പം ആള് നല്ല ബെറ്റർ ആയിട്ടുണ്ട്, ആരോഗ്യമായിട്ടും വേറെ ബെറ്റർ ആയിട്ടുണ്ട്.
അപ്പൊ ഇനി ഇങ്ങനെ ഈ ഒരു ചികിത്സയെ പറ്റി പലർക്കും അറിയില്ല. ഇപ്പോഴും ക്യാൻസർ വന്ന് സ്ട്രഗിൾ ചെയ്യുന്ന എത്രയോ പേര് നമുക്കിടയിൽ തന്നെ ഉണ്ട്. അപ്പൊ അവർക്ക് ആർക്കും ഈ ഒരു ചികിത്സാ രീതി അറിയണമെന്നില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ കീമോ, റേഡിയേഷൻ അങ്ങനെ ഒരു പാറ്റേണിലേക്കാണ് പോണത്. അപ്പൊ അവർക്ക് കൂടുതൽ അവയർനെസ് കൊടുക്കാൻ വേണ്ടി സാറിന് എന്താ പറയാനുള്ളത്?
കീമോ ട്രീറ്റ്മെന്റ് വേണ്ടെന്നൊന്നും നമ്മൾ പറയില്ല, അത് ഡോക്ടറും പറയണില്ല.
ഡോക്ടറും പറയുന്നില്ല. അതെ അതെ.
എന്നുവെച്ചാൽ കീമോ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ ഡോക്ടറിന്റെ ബയോ മെഡിസിൻസിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടറിന്റെ.
അതെ.
അപ്പൊ ഇനിയത്തെ നമ്മളിപ്പം മുന്നോട്ട് പോകും തോറും പഴയ ട്രീറ്റ്മെന്റ് ഒക്കെ മാറിക്കൊണ്ടിരിക്കണമാണ്. ഇപ്പൊ ക്യാൻസറിന് പല ടൈപ്പ് മരുന്നുകളും മറ്റതൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ക്യാൻസർ എന്ന് പറഞ്ഞൊരു സാധനം വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലാണ്. അതിനുള്ളൊരു പോംവഴി ഞാൻ കണ്ടത് ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെയാണ്.
അതെ.
ഈ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ അറിയണില്ല. എനർജറ്റിക് ആയിട്ട് നമുക്ക് വൈറ്റമിൻ സിയും മറ്റതൊക്കെ കയറുമ്പോൾ ഒരു എനർജറ്റിക് ആയിട്ട് നമുക്കത് പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അസുഖത്തിന്റെ മാറണ ഒരു ഇത് നമുക്ക് ഇപ്പോ കറക്റ്റായിട്ട് അത് നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യത്യാസം നമ്മുടെ എനർജറ്റിക് ആയിട്ടും ബോഡിയിൽ വരുന്ന കുറെ വ്യത്യാസങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. അപ്പൊ ഇപ്പൊ ഇംഗ്ലീഷ് മരുന്നുകൾ ഒന്നും കഴിക്കുന്നില്ല.
ഒരു ഇംഗ്ലീഷ് മരുന്ന് ഞാൻ കഴിക്കണില്ല. ബിപിക്കോ മറ്റേ ഒരു മരുന്നും കഴിക്കണില്ല.
എത്ര കാലമായിട്ട് ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്തു?
ഇപ്പൊ കഴിഞ്ഞ 3 വർഷമായിട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കണം.
കംപ്ലീറ്റ്ലി ഈ ഒരു ന്യൂട്രീഷണൽ ട്രീറ്റ്മെന്റ് മാത്രമാണ്.
ഈ ന്യൂട്രീഷൻ ട്രീറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ. അതിന്റെ ഡോക്ടർ തരുന്ന കുറച്ച് സപ്ലിമെന്റ്സ് ഉണ്ട്, ആ സപ്ലിമെന്റ്സ് മാത്രം കഴിക്കാനാണ്. പിന്നെ ഇടയ്ക്ക് IV കയറ്റാൻ വേണ്ടി ഒരു വൈറ്റമിൻ സിയും കോക്ടെയിലും എന്ന് പറഞ്ഞ ഒരു 2 ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് 2 IV.
ഓക്കെ. IV കയറ്റാൻ നമുക്ക് ഇങ്ങനെ ഇത്ര മാസത്തിൽ ഒരിക്കൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതോ?
ഇല്ല, അങ്ങനെ ടൈമൊന്നും പറഞ്ഞിട്ടില്ല. ഡോക്ടർ പറയുന്നത് എപ്പോഴാണ് നമുക്ക് ഫ്രീ ആവുന്നത്, അതായത് എന്നാണ് നമുക്ക് കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു വീക്ക്നെസ് വരിക, അല്ലെങ്കിൽ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ തോന്നിയാണ് ഇപ്പൊ നമുക്ക് എടുക്കണം തോന്നിക്കും, ഞാൻ വന്നിട്ട് Treatment ചെയ്യാന്നാ പറയുന്നത്.
IV.
അതന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. എന്താ വെച്ചാൽ ടൈമിംഗ് ഇല്ല.
അതെ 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 അതെ.
നമുക്ക് തോന്നിയാണ്
അപ്പൊ തന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടെന്നുള്ള ഫീലും ഉണ്ടാവില്ല അല്ലേ?
നമുക്ക് ഫീലിംഗ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് നേരിടാന്ന് വെച്ചാൽ അത് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റും.
അതെ, കറക്റ്റ് കറക്റ്റ്, അതെ.
മറ്റേത് നമ്മളിപ്പം കറക്റ്റ് ട്രീറ്റ്മെന്റ് കടം മേടിച്ചിട്ടും ലോൺ എടുത്തിട്ടൊക്കെ അല്ലേ ഓരോരുത്തർ ട്രീറ്റ്മെന്റ് വരുന്നത്.
അതെ.
ഇതിപ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമുക്ക് ഉള്ളതുപോലെ നമുക്ക് വന്നിട്ട് ചെയ്തിട്ട് പോവാം.
ഉം ഉം
ഇനി വൺ ടൈം അല്ല ടു ടൈംസ് വന്നിട്ടാ വന്നാലും നമുക്ക് എടുക്കാം.
ഉം
ഇനിയിപ്പോ ചില സമയത്ത് 3 മാസം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ വന്ന് എടുക്കാറ്.
ആ
അപ്പൊ ഈ എടുക്കണത് ഇപ്പൊ 2 മാസം കഴിഞ്ഞിട്ടാണ്.
ഉം.
ജെയിംസ് ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ പുള്ളിക്ക് ക്യാൻസർ വന്നിട്ട് ചെയ്യാവുന്ന ചികിത്സകൾ കൺവെൻഷണൽ മെഡിസിനെല്ലാം ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഓപ്പറേഷൻ ചെയ്തു, 2 പ്രാവശ്യം ചെയ്തു. പിന്നെ കീമോ എടുത്തു, ഇമ്മ്യൂണോതെറാപ്പി എടുത്തു, പലതും എടുത്തു. അതിനുശേഷം അതിൻ്റെ കോംപ്ലിക്കേഷൻസും മറ്റുള്ള ഇതിൻ്റെ ഞങ്ങൾ കോമോർബിഡിറ്റി മറ്റുള്ള അസുഖങ്ങൾ അതൊക്കെ പൊങ്ങാൻ തുടങ്ങി. കാരണം പ്രതിരോധ ശേഷി വളരെ വീക്കാകുമ്പോഴത്തേക്ക് പല രോഗങ്ങളും പൊങ്ങും. അപ്പം ക്യാൻസർ അല്ല പ്രശ്നം എന്നുള്ള മറ്റേ രോഗങ്ങളും അതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ആ കോമോർബിഡിറ്റീസൊക്കെ ഉണ്ടാകുമ്പോൾ വെച്ചാൽ പുള്ളിക്ക് നിൽക്കക്കളി ഇല്ലാന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. എനിക്കന്ന് ജെയിംസിനെ നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടെങ്കിലും പിന്നീട് വയനാട്ടിൽ പോയി. വയനാട്ടിൽ പോയതിന് ശേഷം പിന്നെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പിന്നെ കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുള്ളി പറഞ്ഞ പുള്ളിയുടെ കോമൺ ഫ്രണ്ട് പുള്ളി എന്നെ വിളിച്ച് ഇവിടെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് പറഞ്ഞ് ജെയിംസിന് ഇങ്ങനെ ഞാൻ അവരെ എളുപ്പം വരാൻ പറ, ഇങ്ങനെ ക്യാൻസറാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് ആ ഒരു കണ്ടീഷനിൽ നിന്നുകൊണ്ട് പുള്ളിയുടെ ആ സ്റ്റേജിൽ നിന്ന് പുള്ളിയെ തിരിച്ച് റിവൈവ് ചെയ്യണം. ക്യാൻസർ എന്ന് പറയുന്ന ഒരു ട്യൂമറോ മറ്റതൊക്കെ ശരീരത്തിൽ നിന്ന് പോയി കാണും. പക്ഷെ പലപ്പോഴും ഉള്ളത് ഈ ട്യൂമറും മറ്റതൊന്നുമല്ല, അതിൻ്റെ ഇഫക്ട്സാണ്. അത് ശരീരത്തിലുണ്ടാക്കിയ ഡാമേജ്, പിന്നെ അതിനുവേണ്ടി നടക്കുന്ന ചികിത്സ ഉണ്ടാക്കുന്ന ഡാമേജ്, പിന്നെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ തലപൊക്കാൻ തുടങ്ങും. എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പരിതാപകരമായ നിലയിലേക്ക് നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ പോകും. അപ്പം അതിൽ നിന്ന് തിരിച്ച് കയറാൻ ഇന്നത്തെ കാലത്ത് ഒരു മരുന്ന് കൊണ്ടും പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിന്ന് ഇപ്പം ഒരു 4 വർഷമായിട്ട് ഇപ്പോഴും എനിക്കൊന്ന് ചിരിച്ചുകൊണ്ടും പുതിയ വീട് വെക്കുകയും അല്ലെങ്കിൽ മറ്റുള്ള ആക്ടിവിറ്റീസിലും എല്ലാത്തിലും ഉണ്ട്. കാരണം പുള്ളിയുടെ ഒരു ആക്ടിവിറ്റിക്കും തടസ്സമില്ലാത്ത രീതിയിൽ ആ ഒരു നിലയിൽ നിൽക്കുക എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് ഈ ഒരു ദിവസം ഇന്നൊന്ന് കാണുമ്പോഴും എനിക്ക് സന്തോഷമാണ്. കാരണം ജെയിംസിൻ്റെ ചിരി, ജെയിംസിൻ്റെ ഫാമിലി വൈഫിൻ്റെയും ഇന്നലെ മോളും ഒക്കെ കൂടെ വന്നിരുന്നു. അപ്പം ഇവരെല്ലാം കൂടെ വന്ന് അവരുടെ ആ ഫാമിലിയുടെ സന്തോഷം തന്നെയാണ് നമ്മുടെ സന്തോഷം. കാരണം നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. രോഗം വന്നത് വന്നു, ഇനി അതിനെപ്പറ്റി നമ്മളിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. വരാതിരിക്കുന്നത് പിന്നത്തെ വരാതിരിക്കട്ടെ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ തടയാൻ ഒരു മരുന്നിന് മറ്റൊരു ഒരു മെഡിക്കൽ ഇതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു മെഡിസിൻ എന്തിനാണ്? എൻ്റെ ചോദ്യം അത്രയേ ഉള്ളൂ. അവർക്ക് അതിന് ഒരു ഇതിനൊരു അസുഖം മാറിക്കഴിഞ്ഞാൽ അതിനേക്കാൾ സുഖമായിട്ട് ജീവിക്കാൻ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അതും ഇതിനകത്തുനിന്ന് ഞാനിപ്പോൾ എനിക്കൊന്ന് മറ്റു പലരോട് പറയാനുള്ളത്, കാരണം ഒരു അസുഖത്തിനെ ട്രീറ്റ് ചെയ്ത് കാണും, എന്നിട്ട് അതിന് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ആ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും ഇതൊരു മാർഗമാണ്. അപ്പം അത് ആ ഒരു എനിക്കതൊരു മെസ്സേജാണ് ജെയിംസിൽ നിന്ന് ശരിക്ക് ആൾക്കാരിലേക്ക് പോകുന്നത്. കാരണം എല്ലാം ചെയ്തു, ഇനി അതിനുശേഷം ഒന്നും ചെയ്യാനില്ല. മറ്റുള്ളവരും ഓരോരുത്തർക്കും ഓരോന്നിനും ഓരോന്ന് കണ്ടുകൊണ്ടിരുന്ന അവരെല്ലാം മരുന്ന് കൊടുക്കുമ്പം പിന്നെ ശരീരം അതായിട്ട് വന്നു. ആ സമയത്ത് ഒന്ന് തിരിച്ച് വന്നിട്ട് പണ്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും തിരിച്ച് നോർമലായി. ആളൊരു ഈ ഒരു പ്രായത്തിൽ ജെയിംസിന് എനിക്ക് 60 വയസ്സ്, 67 കഴിഞ്ഞു. ഈ വയസ്സിൽ എനിക്കൊന്ന് ക്യാൻസർ ബാധിക്കുന്ന മുമ്പ് ഇരുന്ന് അതിനേക്കാളും നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുകയാണ്, ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ അതൊരു തെളിവാണ്.
യങ് യങ് ആൻഡ് ഡൈനാമിക് ആയിട്ടാണ്.
കാരണം ഇത്രയൊക്കെ വിഷാംശമായ മരുന്നുകൾ കയറിയാലും നമുക്ക് പിടിച്ചു നിന്ന് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം, പിന്നെ ഫാമിലി ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതെല്ലാം നമ്മളെല്ലാം ഒരു സോഷ്യൽ ബീയിങ്സാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പല കാര്യങ്ങൾക്ക് ചിലപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, അതിനൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അല്ലെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ആവശ്യമുള്ളൂ, നല്ല ആരോഗ്യം. അത് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
Like, subscribe and press bell button. Stay tuned for more videos.